അസ്സലാമു അലൈക്കും. മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എട്ടാം പാഠം ഇലൽ ഹദീഖത്തി എന്ന പാഠമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പാഠങ്ങൾ ഇതുപോലെ ചിത്രകഥകളായി ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വരും പാഠങ്ങൾ ഇതുപോലെ ലഭിക്കാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ പാഠത്തിലേക്ക് പ്രവേശിക്കാം. പാഠത്തിലേക്ക് കടക്കും മുമ്പ് മനോഹരമായൊരു ചിത്രം നമ്മൾ കാണുന്നു. എന്തൊക്കെയാണ് ആ ചിത്രത്തിലുള്ളത് നോക്കാം. ഇവിടെ ഒരു ഷജറത്തുണ്ട് അല്ലേ, മരം മരം. അതുപോലെ തന്നെ വലധുൻ ആൺകുട്ടി, രണ്ടാളുകളുണ്ടെങ്കിൽ വലധാനി. ഇനിയോ ഇവിടെ ഒരു ഖുറാബ് ഉണ്ട്. ഖുറാബ് എന്താ ഖുറാബിന്റെ നിറം? അസ്വദു, കറുത്ത നിറമാണ്. ഇവിടെ ഒരു ലക്ലക്ക് ഉണ്ട്. ലക്ലക്കിന്റെ നിറം എന്താ? അബിയലു, വെളുത്തതാണ്. പിന്നെ ഇവിടെ ഒരു മഞ്ഞ പക്ഷിയുണ്ട്, ഒരു പക്ഷിയുണ്ട്, തോയിറുണ്ട്, പക്ഷി. ഈ തോയിറിന്റെ നിറം എന്താണ്? അസ്ഫറു, മഞ്ഞ നിറമാണ്. അതേപോലെ ഇവരുടെ പിന്നിൽ തൊമാത്തിമുണ്ട്. ഇതിന്റെ നിറം അഹ്മറാണ് അല്ലെ, ചുവന്നതാണ്. ഇനി നമുക്ക് നേരെ പാഠത്തിലേക്ക് പ്രവേശിക്കാം. രണ്ട് സുഹൃത്തുക്കൾ ഷബീർ, അനീസ്, ഇവ രണ്ടു പേരും ഒരു ഞായറാഴ്ച ദിവസം പൂന്തോട്ടത്തിലേക്ക് പോയി. അവിടെ അവർ കണ്ട കാഴ്ചകൾ, അവർ കണ്ട പക്ഷികൾ, അവർ കണ്ട കൃഷികൾ, അവർ കണ്ട പൂക്കൾ, ഇവയെക്കുറിച്ച് അവർ സംസാരിച്ച ഒരു ചെറിയ സംഭാഷണമാണ് ഈ ഒരു പാഠത്തിലൂടെ നമ്മൾ ആദ്യമായി പഠിക്കുന്നത്. പിന്നെ പല നിറങ്ങൾക്കും നിറങ്ങൾക്ക് എന്താണ് അറബിയിൽ പഠിക്കുക എന്നതൊക്കെയാണ് ഈ ഒരു പാഠത്തിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് അവരുടെ ആ ഒരു സംഭാഷണം എന്താണെന്ന് നോക്കാം. റഹല ഷബീറുൻ, ഷബീർ യാത്ര പോയി. മഅ സ്വദീഖിഹി അനീസിൻ, അവൻ്റെ കൂട്ടുകാരൻ അനീസിന്റെ കൂടെ ഷബീർ യാത്ര പോയി. ഏത് ദിവസമാണ് യാത്ര പോയത്? ഫിയോമി അഹദി, ഫിയോമിൽ അഹദി, ഞായറാഴ്ച ദിവസം. എവിടേക്കാ അവർ പോയത്? ഇലൽ ഹദീഖത്തി, പൂന്തോട്ടത്തിലേക്ക് അല്ലേ. ഹദീഖത്ത് പറഞ്ഞാൽ പൂന്തോട്ടം. ഇവരെവിടെ നിൽക്കുന്നത്? പൂന്തോട്ടത്തിലാണ് നിൽക്കുന്നത്. എന്നിട്ടോ വജറ ബൈനഹുമാ ഹിവാറുൻ, അവർക്കിടയിൽ ഒരു സംഭാഷണം നടന്നു. അവർ പൂന്തോട്ടത്തിലെത്തിയപ്പോ ഷബീർ അനീസിനോട് പറഞ്ഞു, ഹൽ തറ തിൽക ഷജറ, നീ ആ മരം കാണുന്നില്ലേ? അലൈഹ, ആ മരത്തിന്റെ മുകളിലുണ്ട് ആര്? ഖുറാബുൻ അസ്വദു, കറുത്ത കാക്ക. ഖുറാബ് എന്ന് പറഞ്ഞ കാക്ക, അസ്വദ് എന്ന് പറഞ്ഞാല് കറുത്തത്. വലഖലഖുൻ അബിയലു, വെളുത്ത കൊക്ക്. അബിയൽ എന്ന് പറഞ്ഞാല് വെളുത്തത്, അസ്വദ് കറുത്തത്. നിറങ്ങളുടെ പേരുകൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് നമുക്ക് ഈ പാഠത്തിലൂടെ പഠിക്കാനുള്ളത്. എന്നിട്ട് അവൻ പറയാണ്, അഅജബ ദാലിക്കൽ മൻളറു, ആ കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തി. ഇത് കേട്ട അനീസ് ഷബീറിനോട് പറഞ്ഞു, നഅം അതെ, ബൽ അഅജബനി ഹാദ ത്വാഇറുൽ അസ്ഫറു, എന്നെ അത്ഭുതപ്പെടുത്തിയത് ആ മഞ്ഞ നിറത്തിലുള്ള പക്ഷിയാണ്. അതേപോലെ വദാലിക സഹ്റുൽ അർസഖു, ആ പുഷ്പത്തിന് ആ പൂവിന് നീല നിറമാണ്. അസ്ഫർ പറഞ്ഞാൽ മഞ്ഞ നിറം, അർസഖ് നീല നിറം. നാല് നിറങ്ങളെ കുറിച്ച് ഇവിടെ പഠിച്ചു. ഏതൊക്കെ? അസ്വദ് കറുത്തത്, അബിയദ് വെളുത്തത്, അസ്ഫർ മഞ്ഞ, അർസഖ് നീല. അപ്പോ ഷബീർ പറഞ്ഞു, ഉൻളുർ നീ നോക്ക്, റഅയ്തു ത്വമാതിമ അഹ്മറ, ഞാൻ ചുവന്ന തക്കാളി കണ്ടു. വബാമിയ അഹ്ലറ, പച്ച വെണ്ട കണ്ടു. എന്നിട്ട് അവൻ തന്നെ പറയാണ്, ഹാസിഹി അൽവാനുൻ മുഖ്തലിഫത്തുൻ, ഇത് വ്യത്യസ്തമായ നിറങ്ങളാണ്. അപ്പൊ അനീസ് പറഞ്ഞു, കുല്ലുഹാ മിൻ അജായിബി ഖൽഖില്ലാഹി തആല, ഇതെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. അപ്പൊ ഷബീർ പറഞ്ഞത് എന്തെന്നറിയോ? അലൈന അൻ നഷ്കുറല്ലാഹ്, അള്ളാഹുവിനോട് നമ്മൾ നന്ദി ചെയ്യൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. ശുക്രൻ ലില്ലാ, അള്ളാഹുവിന് നന്ദി. നഖ്റഉ, നമുക്ക് വായിക്കാം. നമ്മുടെ പുസ്തകത്തിൽ ചുവന്ന നിറത്തിൽ കൊടുത്ത പദങ്ങൾ അവയെല്ലാം നിറങ്ങളാണ് അല്ലെ? അസ്വദു, അഹ്മറു, അസ്ഫറു എന്നൊക്കെ പറഞ്ഞല്ലോ. ആറ് നിറങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ? ആ ആറ് നിറങ്ങൾ വെച്ചിട്ടുള്ള മറ്റു ഉദാഹരണങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഈ ആറ് നിറങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു പാഠത്തിലൂടെ പഠിക്കുന്നത്. ഒന്നാമത്തത് കൂബുൻ അബിയലു, വെളുത്ത കോപ്പ. അബിയലു എന്ന് പറഞ്ഞാൽ വെളുത്തത് അല്ലേ? കൂബുൻ അബിയലു, വെളുത്ത കോപ്പ. അടുത്തത് ബഹ്റുൻ അസ്റഖു, നീല കടല്. അസ്റഖു എന്ന് പറഞ്ഞാൽ നീല. നിറങ്ങളുടെ പേരുകൾ നമ്മൾ കാര്യമായിട്ട് പഠിക്കുന്നുണ്ട്. ആറ് നിറങ്ങൾ അല്ലേ? ബഹ്റുൻ അസ്റഖു, അസ്റഖ് എന്ന് പറഞ്ഞാൽ നീല, നീല നിറം. അടുത്തത് ഖമീസുൻ അസ്വദു, കറുത്ത നീളക്കുപ്പായം അല്ലെ? അസ്വദ് പറഞ്ഞാൽ കറുത്തത്. അടുത്തത് മൗസുൻ അസ്ഫറു, മഞ്ഞ പഴം. അസ്ഫറു എന്ന് പറഞ്ഞാല് മഞ്ഞ. അടുത്തത് വറഖുൻ അഹ്ലറു, പച്ച ഇല. അഹ്ലറു എന്ന് പറഞ്ഞാല് പച്ച. അടുത്തത് തുഫാഹുൻ, തുഫാറൽ ആപ്പിള്. തുഫാഹുൻ അഹ്മറു, ചുവന്ന ആപ്പിൾ. അഹ്മറു എന്ന് പറഞ്ഞാല് ചുവന്നത്.
നമ്മൾ ആറ് നിറങ്ങളെയാണ് പഠിച്ചത്. ഏതൊക്കെയാണ് നിറങ്ങള്? അബിയലു വെളുത്ത നിറം, രണ്ടാമതായി അസ്റഖു നീല നിറം, പിന്നെയോ അസ്വദു കറുത്ത നിറം, പിന്നെയോ അസ്ഫറു മഞ്ഞ നിറം, അടുത്തത് അഹ്ലറു പച്ച നിറം, അഹ്മറു ചുവന്ന നിറം. ഈ ആറ് നിറങ്ങളെ കുറിച്ചാണ് ഈ ഒരു പാഠത്തിലൂടെ പഠിച്ചത്. അപ്പോൾ ആ ആറ് നിറങ്ങളുടെ അറബി പദങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ചിരിക്കണം. നുതർജിമു നമുക്ക് അർത്ഥം എഴുതാനാണ്. അർത്ഥം പറയാം. ഖലമുൻ അഹ്മറു. എന്താ അഹ്മർ എന്ന് പറഞ്ഞാല്? ചുവപ്പില്ലേ. അപ്പോ ഖലമുൻ അഹ്മറു എന്ന് പറഞ്ഞാലോ ചുവന്ന പേന. അടുത്തത് മാഞ്ച അഹ്ലറു. എന്താ അഹ്ലറ്? പച്ച അല്ലെ. മാഞ്ച എന്ന് പറഞ്ഞാ മാങ്ങ. അപ്പോ മാഞ്ച അഹ്ലറു പച്ച മാങ്ങ. അടുത്തത് റഅയ്തു ഞാൻ കണ്ടു, ഫീലൻ ആനയെ. എങ്ങനെ താന? അസ്വദ കറുത്ത അല്ലെ. അപ്പോ റഅയ്തു ഫീലൻ അസ്വദ ഞാൻ കറുത്ത ആനയെ കണ്ടു അല്ലെ. അസ്വദ പറഞ്ഞാല് കറുത്ത. അടുത്തത് അഅജബനി ദാലിക ത്വാഇറു ആ പക്ഷി എന്നെ അത്ഭുതപ്പെടുത്തി. അതിനർത്ഥം എന്താ? ആ പക്ഷി എന്നെ അത്ഭുതപ്പെടുത്തി. നുഅരിബു നമുക്ക് അറബിയിലാക്കാം അല്ലേ. നോക്കാം. ഞാൻ കറുത്ത പൂച്ചയെ കണ്ടു. എന്താ കറുത്തിന് പറയാ? അസ്വദു അല്ലേ. അപ്പോ റഅയ്തു ഖിത്തൻ അസ്വദ ഞാൻ കറുത്ത പൂച്ചയെ കണ്ടു അല്ലേ. അസ്വദ പറഞ്ഞാല് കറുത്ത. അടുത്തത് ഷബീർ വെള്ളക്കുപ്പായം ധരിച്ചു. എന്താ വെള്ളക്ക് പറയാ? അബിയലു അല്ലേ. അപ്പോ ലബിസ ഷബീറുൻ ഷബീർ ധരിച്ചു, ഖമീസൻ അബിയള വെള്ള നീളക്കുപ്പായം അല്ലേ. അടുത്തത് എനിക്ക് ചുവന്ന പേന ഇഷ്ടമായി. എന്താ ചുവപ്പിന് പറയാ? അഹ്മറു അല്ലേ. അപ്പോ അഹ്ബബ്തു ഖലമൻ അഹ്മറ എനിക്ക് ചുവന്ന പേന ഇഷ്ടമായി. നസിലു ബിൽ മുനാസിബ് യോജിച്ചവ കൊണ്ട് നമുക്ക് ചേർക്കാം.
സഹുറുൻ അഹ്മറു അല്ലെ? അഹ്മർ എന്താ പഠിച്ചേ? ചുവപ്പ്. സഹറു പുഷ്പം. അപ്പൊ ചുവന്ന പുഷ്പം അല്ലെ? അത് യോജിപ്പിക്കാനാണ്. വളരെ സിമ്പിളാണ്. ഖിത്തുൻ എന്ന് പറഞ്ഞ പൂച്ച, അസ്വദ് എന്ന് പറഞ്ഞാൽ കറുത്തത്. അപ്പൊ ഖിത്തുൻ അസ്വദു കറുത്ത പൂച്ച. അടുത്തത് കലമുൻ പേന, അസ്റഖു എന്ന് പറഞ്ഞാൽ നീല. അപ്പൊ കലമുൻ അസ്റഖു നീല പേന. അടുത്തത് ഹിസാനുൻ കുതിര. എന്താ കളറ്? അബിയലു വെള്ള അല്ലെ, വെളുത്ത കുതിര. തോയിറു എന്ന് പറഞ്ഞ പക്ഷി, തോയിറുൻ അസ്ഫറു മഞ്ഞ പക്ഷി. അടുത്തത് ബബുഗാഉൻ എന്ന് പറഞ്ഞ തത്ത, ബബുഗാഉൻ അഹ്ലറു. എന്താ അഹ്ലറു? പച്ച. അപ്പോ ബബുഗാഉൻ അഹ്ലറു പച്ച തത്ത. നഖ്താറു വനക്തുബു നമുക്ക് തെരഞ്ഞെടുക്കാം, നമുക്ക് എഴുതാം. ഖിയാറുൻ, ഖിയാർ എന്നാൽ വെള്ളരി, സൂമുൻ വെളുത്തുള്ളി, തൊമാത്തിമു തക്കാളി. നമുക്ക് പൂരിപ്പിക്കാനാണ് കേട്ടോ, ഇതാണ് പൂരിപ്പിക്കാനുള്ളത്. ഉള്ളൂർ നീ നോക്ക്, ഹാദാ ഡേഷ് അഹ്മറു. ഹാദാ എന്ന് പറഞ്ഞാൽ ഇത്, അഹ്മറു എന്നുള്ളതോ ചുവപ്പ്. അപ്പൊ ഖിയാർ വെള്ളരി, വെള്ളരി ചുവപ്പാണോ? അല്ല. വെളുത്തുള്ളി സൂമ് ചുവപ്പാണോ? അല്ല. ഏതാണ് ചുവപ്പ്? തൊമാത്തിമു തക്കാളിയാണ് ചുവപ്പ്. അപ്പോൾ ഉള്ളൂർ ഹാദാ ഹാദാ തൊമാത്തിമു അഹ്മറോ അഹ്മറു. നീ ഈ ചുവന്ന തക്കാളിയിലേക്ക് നോക്കൂ. അടുത്തത് അഹ്മറു എന്ന് പറഞ്ഞാൽ ചുവപ്പ്, അസ്വദ് കറുപ്പ്, അഹ്ലറു പച്ച. പൂരിപ്പിക്കാനുള്ളത് ഷാഹദ ജാസിമുൻ, ജാസിം കണ്ടു, ബബുഗാ തത്തയെ. തത്ത ഏതാ കളറ്? അഹ്മറാണോ ചുവപ്പാണോ? അസ്വദ് കറുപ്പാണോ? അഹ്ലറു പച്ചയാണെന്ത് തത്തയുടെ നിറം. അടുത്തത് ലഖലഖുൻ കൊക്ക്, ഖുറാബുൻ കാക്ക, ഫീലുൻ ആന. പൂരിപ്പിക്കാനുള്ളത് അലശജറത്തി മരത്തിന്മേലുണ്ട് ആര്? അബിയദ് ഡേഷ് അബിയദ്. അബിയദ് എന്നുള്ളതാണ് വെളുത്തല്ലേ. അപ്പോ മരത്തിന്റെ മുകളിൽ ഫീൽ ഉണ്ടാവും, ആന ഉണ്ടാകും? ഇല്ല. പിന്നെ ഖുറാബുൻ ലക്കുലക്ക ഉണ്ടാക്കാം. പിന്നെ അബിയദോ എന്ന് പറയുമ്പോൾ വെളുത്ത നിറാണ്. കാക്ക വെളുത്ത നിറാണോ? അല്ല. ആരാ വെളുത്ത നിറം? ലക്കുലക്കാണ് വെളുത്ത നിറം അല്ലേ, കൊക്കാണ് വെളുത്ത നിറം. അടുത്തത് അഹ്മറു ചുവന്ന നിറം, അസ്ഫറു മഞ്ഞ നിറം, അസ്വദു കറുത്ത നിറം. പൂരിപ്പിക്കാനുള്ളത് ലൗനിൽ ഖുറാബി കാക്കയുടെ നിറം. ഇതേതാ? അഹ്മർ ചുവപ്പാണോ? അസ്ഫർ മഞ്ഞയാണോ? അസ്വദാണ് കാക്ക, കറുത്ത കളറാണ് അല്ലേ. നുലാഹിദുൽ മുഫ്രദ വൽ ജംഅ, ജംഇനെയും മുഫ്രദിനെയും നമുക്ക് ശ്രദ്ധിക്കാം. അതായത് മുഫ്രദ് പറഞ്ഞാൽ ഒരു വസ്തു മാത്രം, ഒന്ന് മാത്രം. ജംഅ എന്നാൽ മൂന്നോ മൂന്നിൽ കൂടുതലോ ഉള്ളത്. നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലൂടെയൊക്കെ അതിനെക്കുറിച്ച് പഠിച്ചതാണ്.
ത്വാഇറു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷി, തുയൂറുൻ പക്ഷികൾ. ഒരു പക്ഷിയാണെങ്കിൽ അതിനാണ് മുഫ്രദ് എന്ന് പറയുക, ഒന്ന് മാത്രമാണെങ്കിൽ അതാണ് ത്വാഇർ, ഒരു പക്ഷി. ഇനി കുറേ പക്ഷികളുണ്ടെങ്കിലോ തുയൂറുൻ പക്ഷികൾ. ഇനി സഹുറുൻ ഒരു പൂവ്. ഇനി കുറേ പൂക്കളുണ്ടെങ്കിലോ പൂക്കൾ എന്നതിന് അസ്ഹാറുൻ. അതാണ് കണ്ടോ ഇവിടെ കണ്ടില്ലേ മുഫ്രദ് ജം എഴുതി വെച്ച് കണ്ടോ. മുഫ്രദ് പറഞ്ഞാൽ അവിടെ ഒരു വസ്തു ഉണ്ടാവുള്ളൂ, ജം എന്ന് പറഞ്ഞാൽ മൂന്നോ മൂന്നിൽ കൂടുതലോ ഉണ്ടാവും, അതാണ് ജം. അടുത്തത് ഷജറുൻ ഒരു മരം. കണ്ടോ മുഫ്രദ് പറഞ്ഞാൽ ഒന്നല്ല, അപ്പൊ ഇവിടെ ഒരു മരം ഷജറുൻ. ഒരു മരമാണെങ്കിൽ ഷജറുൻ എന്ന് പറയും. കുറേ മരങ്ങളുണ്ടെങ്കിലോ അസ്ജാറുൻ മരങ്ങൾ. അടുത്തത് സ്വദീഖുൻ ഒരു കൂട്ടുകാരൻ. ഇനി കുറേ കൂട്ടുകാരുണ്ടെങ്കിലോ അസ്ദിഖാഉ. കണ്ടോ ജം എന്നാൽ കുറേ ആളുകളുണ്ടാവും, മൂന്നോ മൂന്നിൽ കൂടുതലോ ഉണ്ടാവും. പക്ഷേ മുഫ്രദ് പറയുമ്പോൾ ഒന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അടുത്തത് ലൗനുൻ ഒരു നിറം അല്ലേ. ഇനി നിറങ്ങൾ എന്നതിനോ അൽവാനുൻ. അടുത്തത് ഫാകിഹത്തുൻ ഒരു പഴം അല്ലേ. കുറേ പഴങ്ങളുണ്ടെങ്കിലോ ഫവാകിഹു. അടുത്തത് മൻലറുൻ ഒരു കാഴ്ച, കാഴ്ചകൾ എന്നെങ്ങനെ പറയാ മനാളിറു. അടുത്തത് അജീബത്തുൻ ഒരത്ഭുതം, അജായിബു അൽ അജായിബു അത്ഭുതങ്ങൾ. അതായത് മുഫ്രദ് പറയുമ്പോൾ ഒന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, ജം എന്ന് പറയുമ്പോൾ മൂന്നോ മൂന്നിൽ കൂടുതലോ ഉണ്ടാകും. ഇതൊക്കെ കഴിഞ്ഞ പാഠങ്ങളിലൂടെ നമ്മൾ പഠിച്ചതാണ്, അതുകൊണ്ട് നമുക്കറിയാം അതൊക്കെ. നഖറഉ മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് നമുക്ക് പാരായണം ചെയ്യാം. വനക്തശിഫു മിൻഹു, ഖുർആനിൽ നിന്ന് നമുക്ക് കണ്ടെത്താം അസ്മാ അൽ അൽവാൻ നിറങ്ങളുടെ പേരുകൾ. വനഹുത്തു തഹ്തഹ എന്നിട്ട് അതിന്റെ താഴെ വരയിടാം അല്ലേ. നിറങ്ങളുണ്ടല്ലോ, അസ്വദ്, അഹ്മറു, അബിയലു, അസ്ഫർ എന്നൊക്കെ പഠിച്ചല്ലോ. എന്നതുപോലെ നിറങ്ങളുടെ പേരുകൾ ഖുർആനിലെ ആയത്തുകളിലുണ്ട്, അതിന് അടിയിൽ വരയിടാനാണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ ആയത്തിൽ കണ്ടോ അബിയലു. എന്താ അബിയല്? വെള്ള അല്ലെ, വെളുത്ത നിറം. രണ്ടാം ഇവിടെ അസ്വദ് കണ്ടോ, കറുത്ത നിറം. പിന്നെ ഇവിടെയോ അഹ്ലർ പച്ച നിറം.